ആർക്കെങ്കിലും ഇത് എവിടെയാണ് കിട്ടുന്നതെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ, എറണാകുളത്ത് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. ഹലോ മച്ചാമാരെ, ഇതൊരു ഫോർഡ് എക്കോസ്പോർട്ടാണ്. അപ്പോൾ എൻ്റെ പവർ വിൻഡോ ഈ സൈഡ് പവർ വിൻഡോ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിൻഷീൽഡ് വാഷർ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ വിൻഷീൽഡ് വാഷർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് ഉണ്ടോ, വിൻഷീൽഡ് വാഷർ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ, ഈ ഡ്രൈവർ സൈഡിലെ പവർ വിൻഡോ നമ്മളിങ്ങനെ വിട്ട് വിട്ടാ അത് വർക്ക് ചെയ്യുന്നത്. ഒറ്റ സ്ട്രെച്ചിനത് നേരെ വരത്തൂല, താഴോട്ട് പോകത്തൂല. അപ്പം ഇതുണ്ടോ, ഇങ്ങനെ ഒറ്റ സ്ട്രെച്ചിന് പോകത്തില്ല, കണ്ടോ, നിൽക്കും. പിന്നെ നമ്മൾ കൈ എടുത്തിട്ട് വിടണം. അതുപോലെ തന്നെ പൊക്കുമ്പോഴേ പോലെ തന്നെ കണ്ടോ, ഇത്ര പൊക്കത്തുള്ളൂ. പിന്നെ എടുത്തിട്ട് ഉണ്ടോ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഫോർഡ് എക്കോസ്പോർട്ടിന് ഈ സെയിം കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ മാസ്റ്റർ സ്വിച്ചിൻ്റെ അകത്ത് റിലേ ആട്ടോ. ആ റിലേക്ക് വലിയ പൈസ ഒന്നുമില്ല, 10-30 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ അത് നമുക്കിവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ മാസ്റ്റർ സ്വിച്ച്, നമ്മൾ അഴിച്ചതാണ്. അപ്പോൾ മാസ്റ്റർ സ്വിച്ചിൻ്റെ ഇത് ഈ റിലേ ഉണ്ടോ, ഈ 12 V volt DC എന്നൊക്കെ പറഞ്ഞ ഓംറോണിൻ്റെ ഈ റിലേയുടെ കംപ്ലൈൻറ്റ്. ഇത് ഓട്ടോ ഉള്ളതുകൊണ്ട് ഈ റിലേ വിട്ടു പോകുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ടക്ക് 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 ടക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ റിലേ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മതി. Thank you.